Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. John chapter 14 verse 1, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഈ ദൈവത്തിൽ വിശ്വസിപ്പീൻ. പ്രിയപ്പെട്ടവരെ, വളരെ വളരെ ബലം പകരുന്ന ആ ഒരു വചനമാണ്. കലങ്ങുക അല്ലെങ്കിൽ ഭ്രമിക്കുക അല്ലെങ്കിൽ വാടിപ്പോവുക എന്നൊക്കെയുള്ളത് നമ്മുടെ മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. മക്കൾ വാടിപ്പോകും, മാതാപിതാക്കൾ വാടിപ്പോകും, സഹോദരങ്ങൾ വാടിപ്പോകും, ഭാര്യ, ഭർത്താവ്, അങ്ങനെ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, വാട്ടൽ അനുഭവിക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കും നമ്മുടെ കുഞ്ഞുങ്ങളോട്. അവർക്കും ചിലപ്പോൾ ചില വിഷയത്തിൽ എന്ത് ചെയ്യുന്നു, അവരും തളർന്നു പോകാറുണ്ട്. അപ്പം നമ്മൾ ശക്തീകരിക്കുക അല്ലേ? ഇവിടെ വായിക്കുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോയി. അപ്പോൾ മനുഷ്യനെല്ലാം കലങ്ങും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ധൈര്യപ്പെടുത്തുമ്പോഴും ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവത്തിൽ വിശ്വസിപ്പിൻ. ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു പൊതു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു, കുടുംബം ഒന്നടങ്കം കലങ്ങും. അപ്പോൾ നമുക്കറിയാം, അങ്ങനെ കലങ്ങി നിരാശയിൽപ്പെട്ട് ജീവിതം മടുത്ത് പല കുടുംബങ്ങളും എന്ത് ചെയ്യുന്നു, ആത്മഹത്യയിലേക്കൊക്കെ നീങ്ങുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പല വ്യക്തികളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന നമ്മൾ വാർത്തകൾ നിരന്തരം കാണുകയാണ്. എന്തുകൊണ്ടാണ്? അവർ വാടിപ്പോവുക, അവർ ക്ഷീണിച്ചു പോവുക, അവരെ ഒന്നും ശക്തീകരിക്കാൻ ആരുമില്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാവാം. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനം നമ്മൾ കൂട്ടമായിട്ടോ അല്ലെങ്കിൽ കുടുംബമായിട്ടോ ഒക്കെ ക്ഷീണിക്കുന്ന സാഹചര്യത്തിൽ എന്തിനും ദൈവത്തിൽ വിശ്വസിപ്പീൻ. ദൈവത്തിൽ, കർത്താവിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യുന്നു, ബലം പ്രാപിക്കും. കർത്താവിൽ നിങ്ങൾ കലങ്ങിപ്പോകരുത്. കർത്താവ് ദൈവത്തിൽ വിശ്വസിക്കും. ഇപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാൻ പറഞ്ഞിട്ട് താഴോട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പ്രത്യാശ നിർഭരമായ ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾ സമയമുണ്ടെങ്കിൽ അത് വായിക്കുക. ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവം ജയകരമായി കൊണ്ടുപോകും, നടത്തും. കർത്താവ് കരുതിയിട്ടുള്ളത്, നമുക്ക് വേണ്ടി വെച്ചിട്ടുള്ളതെല്ലാം ദൈവം നമുക്ക് തരും. ആയതിനാൽ ഇന്ന് പ്രഭാതത്തിൽ എന്ത് ചെയ്യണം? കലങ്ങിപ്പോകരുത് കേട്ടോ, ദൈവത്തിൽ വിശ്വസിക്കണം. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാണ് സ്തോത്രം. കേട്ട എല്ലാവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.